നമസ്കാരം. കോഴിയെ വധിച്ചാൽ നരകത്തിലേക്ക് പോകുമോ? എന്തൊരു അബ്സേർഡ് ക്വസ്റ്റ്യൻ ആണല്ലേ? പക്ഷേ നമ്മുടെ ഈ എപ്പിസോഡ് അങ്ങനൊരു ചോദ്യത്തിലാണ് തുടങ്ങുന്നത്. പക്ഷികളെ കൊന്നാൽ കുംഭീപാകം എന്ന നരകമാണ് വിധി. കോഴി പക്ഷിയല്ലേ? അപ്പോൾ കോഴിയെ കൊന്നാലും കുംഭീപാകം എന്ന നരകത്തിലേക്ക് എത്താം, ശരിയല്ലേ? നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് പക്ഷികളെ ഹിംസിച്ചാൽ ലഭിക്കുന്ന കുംഭീപാകം എന്ന നരകത്തെക്കുറിച്ചാണ്. ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഈ നരകം സ്വർഗമാക്കി കൺവേർട്ട് ചെയ്തു. അങ്ങനെ നരകത്തെ സ്വർഗമാക്കാൻ സാധ്യമാണോ? നരകം എങ്ങനെയാണ് സ്വർഗമാവുക? ഇന്നല്ല നടന്നത്, പണ്ട് യുഗാന്തരങ്ങൾക്ക് മുൻപ് പുരാണങ്ങളിൽ പണ്ട് നടന്ന ഒരു കഥയാണിത്. ദേവി ഭാഗവതത്തിൽ അങ്ങനൊരു കഥയുണ്ട്, കുംഭീപാകം എന്ന നരകം സ്വർഗമായി മാറിയ കഥ. കുംഭീപാകം ഇന്നും നരകമാണോ എന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ട്. കാരണം ആകെ ഇരുപത്തെട്ട് നരകങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. കുംഭീപാകം അങ്ങനെ സ്വർഗമായി മാറിയാൽ പിന്നെ ഇരുപത്തേഴല്ലേ അവശേഷിക്കുകയുള്ളൂ. അതിനെക്കുറിച്ച് ഒരു തർക്കമുണ്ട്. നമ്മൾ എന്തായാലും തൽക്കാലം അതിലേക്ക് പോകുന്നില്ല. കുംഭീപാകം എന്ന നരകം എങ്ങനെയാണ് സ്വർഗമായി മാറിയത്, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. എന്താ നോക്കാം. നമുക്കറിയാം, പതിനാല് സ്വർഗമാണുള്ളത്, ഇരുപത്തെട്ട് നരകവും. ഇരുപത്തെട്ട് നരകങ്ങളിൽ ഒന്നാണ് ഈ കുംഭീപാകം. ഒരിക്കൽ ദുർവാസാവ് മഹർഷി തൻ്റെ തപസ്സൊക്കെ കഴിഞ്ഞ് ശിവപൂജയൊക്കെ കഴിഞ്ഞ് നേരെ യമധർമ്മൻ്റെ രാജധാനിയിലെത്തി. യമലോകത്ത് യമധർമ്മനുമായി സംസാരിച്ചുകൊണ്ടിരിക്കെ അസാധാരണമായ ചില ശബ്ദങ്ങളും കരച്ചിലുകളും തേങ്ങലുകളും ഒക്കെ കേൾക്കാനിട വന്നു. അപ്പോൾ ദുർവാസാവ് ചോദിച്ചു, എന്താ ഈ ശബ്ദം കേൾക്കുന്നത്? ആരാ ഈ കരയുന്നത്? എന്താ ഇങ്ങനെ തേങ്ങുന്നത്? യമധർമ്മൻ പറഞ്ഞു, ഇവിടുന്ന് തൊട്ടടുത്താണ് ഇരുപത്തെട്ട് നരകങ്ങളിലെ ഒരു നരകമായ കുംഭീപാകം. അവിടെ നിന്ന് ഉയരുന്ന സ്വരങ്ങളാണ് ഈ കേൾക്കുന്നത്. അപ്പോൾ ദുർവാസാവ് ചോദിച്ചു, ഇവിടെ അടുത്താണോ? ആ, അടുത്താണ്. എന്നാൽ എനിക്കതൊന്ന് കാണണം. ദുർവാസാവാണ്, ക്ഷിപ്രകോപിയാണ്. നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ എന്തൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് യമധർമ്മൻ അങ്ങ് സമ്മതിച്ചു. യമധർമ്മൻ്റെ കിങ്കരന്മാരുമായി ദുർവാസാവ് നേരെ കുംഭീപാകത്തിനടുത്തെത്തി.
അപ്പോൾ ഈ ദുർവാസാവ് നേരത്തെ ഞാൻ പറഞ്ഞ പൂജ കഴിഞ്ഞ് വരവാണ്, നഗ്നനാണ്, ദേഹമാസകലം ഭസ്മം പൂശിയിട്ടുണ്ട്. കുംഭീപാകത്തിൻ്റെ കവാടം ചെറുതാണ്, ഭൂനിരപ്പിൽ നിന്നും അല്പം താഴെയുമാണ്. അതുകൊണ്ട് ദുർവാസാവ് തല കുനിച്ച് അകത്തേക്ക് കടന്നു. കുംഭീപാകത്തിനകത്ത് സാധാരണ വലിയ ചെമ്പ് പാത്രങ്ങളിൽ തിളയ്ക്കുന്ന എണ്ണ, അതിൽ പാപികളായ മനുഷ്യരെ വറുത്തെടുക്കുക, ഇതാണ് നടന്നു പോരുന്നത്. പക്ഷെ ദുർവാസാവ് ഇങ്ങനെ നോക്കുമ്പോൾ അതിനകത്ത് അങ്ങനെ ഒന്നും കാണാനില്ല. മാത്രമല്ല എല്ലാവരും ആഹ്ലാദഭരിതരാണ്. സുരസുന്ദരിമാരും ദേവനർത്തകരും അവിടെ ആടിപ്പാടുന്നു. എല്ലാം കൂടി ആഹ്ലാദഭരിതമായ ഒരു അന്തരീക്ഷം. അപ്പോൾ ദുർവാസാവിന് സ്വാഭാവികമായിട്ടും ഒരു സംശയമുണ്ടായി. ആ കിങ്കരന്മാരോട് ചോദിച്ചു, ഇവിടെ നേരത്തെ നര കുംഭീപാകം നരകമെന്നല്ല നിങ്ങൾ പറഞ്ഞത്, ഇവിടെ സ്വർഗതുല്യമാണല്ലോ, അതെങ്ങനെ പറ്റി? കിങ്കരന്മാരും ആകെ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. കിങ്കരന്മാരുടെ ദൃഷ്ടിയിലും ഇത് സ്വർഗതുല്യമായി മാറിയിരിക്കുന്നു. യമകിങ്കരന്മാർ ഓടി യമധർമ്മൻ്റെ സമീപത്തെത്തി. യമധർമ്മൻ പറഞ്ഞു, അങ്ങനെ യാതൊരു സാധ്യതയുമില്ലല്ലോ. യമധർമ്മൻ നേരെ കുംഭീപാകത്തിലെത്തി. യമധർമ്മൻ നോക്കുമ്പോൾ കുംഭീപാകം എന്ന നരകം സ്വർഗമായി മാറിയിരിക്കുന്നു. അന്തിച്ചുപോയി യമധർമ്മൻ, ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ യമധർമ്മൻ നേരെ ദേവേന്ദ്രനെ സമീപിച്ചു. ദേവേന്ദ്രൻ വന്നു. ദേവേന്ദ്രന് മനസ്സിലായില്ല, ഇതെങ്ങനെയാണ് ഈ കുംഭീപാകം എന്ന നരകം പെട്ടെന്ന് സ്വർഗമായത്? ദേവേന്ദ്രൻ തലപുകഞ്ഞാലോചിച്ചു, ഒരു പിടിയും കിട്ടുന്നില്ല. ദേവേന്ദ്രനും യമധർമ്മനും കൂടി നേരെ മഹാവിഷ്ണുവിൻ്റെ അടുത്തെത്തി. മഹാവിഷ്ണു പറഞ്ഞു, അങ്ങനെ ഒരിക്കലും സാധ്യതയില്ലല്ലോ, അതെങ്ങനെ ഒരു നരകം സ്വർഗമായിട്ട് മാറും? മഹാവിഷ്ണുവിനും ഒരു എത്തും പിടിയും കിട്ടിയില്ല. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് പരമശിവൻ്റെ സമീപത്തെത്തി. പരമശിവൻ അല്പം മന്ദസ്മിതം തൂക്കിക്കൊണ്ട് പറഞ്ഞു, ആദ്യം മുതൽ കഥ കേൾക്കട്ടെ. സംഭവങ്ങൾ ഇങ്ങനെയാണ് നടന്നത് എന്ന് യമധർമ്മൻ വിവരിച്ചു. ശിവൻ പറഞ്ഞു, അതാണ് കാര്യം. മഹാവിഷ്ണുവിനും മനസ്സിലായില്ല ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന്. മഹാവിഷ്ണു പറഞ്ഞു, ഇല്ല, ആ പറയാം. ദുർവാസാവിൻ്റെ ശരീരമാസകലം വിഭൂതിയായിരുന്നു, അതായത് ഭസ്മം. ദുർവാസാവ് കുനിഞ്ഞ കുംഭീപാകത്തിനുള്ളിലേക്ക് കടന്നപ്പോൾ ശരീരത്തിൽ പുരണ്ടിരുന്ന ഭസ്മശകലങ്ങൾ അല്ലെങ്കിൽ ഭസ്മധൂളികൾ അവിടെ വീഴാനിടയായി. ആ ഭസ്മധൂളികൾ അല്ലെങ്കിൽ വിഭൂതി അവിടെ വീണപ്പോൾ ആ നരകതുല്യമായ അന്തരീക്ഷം കംപ്ലീറ്റ് സ്വർഗതുല്യമായിട്ട് മാറിയതാണ് കാരണം. അപ്പോഴാണ് അതെല്ലാവർക്കും മനസ്സിലായത്. ഈ ഭസ്മധൂളികൾ നരകത്തിൽ പതിച്ചപ്പോഴാണ് ചുട്ടുപഴുത്തിരുന്ന നരകം തണുത്തുറഞ്ഞ് സ്വർഗതുല്യമായിട്ട് മാറിയത്. ദേവീ ഭാഗവത പുരാണത്തിൽ എലവന്ത് ഭാഗവതം, അതിൽ പുസ്തകം പതിനൊന്ന് അധ്യായം പതിനഞ്ചിലാണ് ഈ വിവരം വളരെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്.
പക്ഷികൾ, പ്രാണികൾ എന്നിവയെ ഹിംസിച്ചാൽ മനുഷ്യനെ നേരെ കുംഭീപാകം എന്ന നരകത്തിലെത്തിക്കണം എന്നാണ് ഇതനുസരിച്ചുള്ള രേഖപ്പെടുത്തലുകൾ. കോഴി ഒരു പക്ഷിയാണല്ലോ, അതുകൊണ്ടാണ് കോഴിയെ വധിച്ചാലും കുംഭീപാകം എന്ന നരകത്തിലെത്തിച്ചേരുമെന്ന് ആമുഖത്തിൽ പറയാനിട വന്നത്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.